ആ, നമ്മുടെ പുഴയ്ക്കൽ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാ മതി. അവിടുന്ന് കാണാമെന്നേ. വേഗം വാ, ചടങ്ങിപ്പൊ തുടങ്ങും.
നീ ഇവിടെ നിൽക്കുവാണോ? ദേ ചെക്കനും കൂട്ടരും എത്താറായി. പെണ്ണിന്റെ ഒരുക്കം ഇനിയും കഴിഞ്ഞില്ലേ?
ചേച്ചി ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ. മനസ്സമ്മതത്തിന് ഇങ്ങനെയാണെങ്കിൽ കെട്ടിൻറെയന്ന് എന്താവും?
കുരുത്തം കെട്ടവൻ, കുരുത്തം കെട്ടവൻ.
ഗുരുത്തം കെട്ടവൻ.
പണ്ടെങ്ങാണ്ട് പഠിക്കാൻ വിട്ടപ്പം 8 വരെ പോയി, 8 തോറ്റ്.
പഠിക്കാൻ വിട്ടോ?
എന്ത്
ഗുരുത്തം കെട്ടവൻ.
എടാ ജോർജേ,
എന്താ
എടാ എല്ലാം ഓക്കെ ആണോ?
അച്ഛാ, സാധനം രാവിലെ തന്നെ ഞാൻ എത്തിച്ചു. ചിക്കനും ബീഫ് ഇപ്പം കൊടുത്തേ ഉള്ളൂ. ഇവരൊക്കെ രാവിലെ അടി തുടങ്ങിയില്ലേ?
ചേട്ടാ, ഞാൻ ഉദ്ദേശിച്ച മനസ്സമ്മതത്തിന്റെ കാര്യാ.
സമാധാനമുണ്ടല്ലോ, ഞാൻ കുടിക്കണം.
വേഗം വാ, ചടങ്ങിപ്പൊ തുടങ്ങും.
അച്ഛാ, ഞാൻ ഗ്ലാസ് വെച്ചിട്ട് ഇപ്പം അങ്ങ് വരാം.
അവന്റെ ഗ്ലാസ്.
അപ്പൊ പോവല്ലേ?
എവിടെ പോവാ?
ഇതൊരുമാതിരി.
ഇതൊക്കെ കുറെ സമയം പിടിക്കും. നമ്മുടെ വിക്കറ്റല്ലേ നടത്തുന്നത്.
എടാ ജോർജേ.
വരാച്ചായ.
കുക്കുഞ്ഞാടുകളെ, നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ചക്കാലക്കൽ ആൻഡോ മകൾ അന്നമയം
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല ചായ, ടെൻഷൻ അടിക്കണ്ട.
പൂവത്തിങ്കൽ കറിയാച്ചൻ മകൻ ചാണ്ടിയുടെയും മനസ്സമ്മതത്തിനാണ്. പൂവത്തിങ്കൽ കറിയാച്ചൻ മകൻ ചാണ്ടിയെ വിവാഹം ചെയ്യാൻ സമ്മതമാണോ?
സമ്മതമാണ്.
ഈ കൊച്ചിനെ കിട്ടിയതേ നമ്മുടെ മോന്റെ ഭാഗ്യ.
ഇവൻ ഇതിനേക്കാൾ നല്ല പെണ്ണിനെ കിട്ടിയേനെ. നമ്മുടെ ചാണ്ടിക്കുഞ്ഞെ തങ്കക്കുടമാ, തങ്കക്കുടം.
ചക്കാലക്കൽ ആൻഡോ മകൾ അന്നമ്മയെ വിവാഹം ചെയ്യാൻ സമ്മതമാണോ?
സമ്മതമാണ്.
ഹൗ. ഇനി നമുക്ക് മോതിരമാറ്റ ചടങ്ങുകളിലേക്ക്
കടക്കാം.
കടക്കാം.
ഓ,
ഇങ്ങത്താ. വിട്ടില്ല ഞാൻ.
Don't control control. ഒരാഴ്ച കൂടി കൺട്രോൾ ചെയ്യൂ.
ഇനി എനിക്ക് മൊത്തത്തിലൊന്ന് അഴിച്ചു പണിയണം.
ചടങ്ങുകൾ പൂർത്തിയായി. ഇനി നമുക്ക് ഭക്ഷണത്തിലേക്ക് കടക്കാം. വേഗം ഇതൊക്കെ കൊണ്ട് വെക്കടാ, ഭക്ഷണം തീർന്നു പോകും, ആള് കൂടുതലാണ്.
ബിരിയാണി ഇഷ്ടമാണോ? എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
എന്താണ് ജോജിക്കുട്ടി, ചേച്ചിയുടെ മനസ്സമ്മതത്തിനെങ്കിലും നിനക്ക് മര്യാദക്കിരുന്നു കൂടെ?
താൻ പോടോ.
താൻ പോടോ? കർത്താവേ, എന്ത് ദൈവഭയത്തോടു കൂടിയാണ് ആന്റോ അവനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
അച്ചോ ഭക്ഷണം.
ഓ, വട വട തീർന്നു പോകും.
അതെ, ഇതെത്ര പവന്റെയാ?
അയ്യോ, ആൾക്കാർ നോക്കുന്നു.
ഇതെന്തിനാ നാണിക്കുന്നേ? ഈ നാണമൊക്കെ ഞാൻ മാറ്റും.
വേണ്ട.
ഇതിപ്പോ പള്ളിപ്പറമ്പായി പോയോണ്ടാ, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരായിരുന്നു. ഇതൊക്കെ നോക്കി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പതുക്കെ സംസാരിച്ചിട്ടാണ് മറ്റു കാര്യങ്ങളിലോട്ടൊക്കെ പോകേണ്ടത്. ഇതിനൊക്കെ നാണിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ നീ? ഈ കല്യാണം കഴിഞ്ഞതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം. ഞാൻ സ്പെഷ്യൽ കോച്ചിങ് എടുത്തിട്ടുണ്ട്. ആ ദേ അവർ നമ്മളെ നോക്കി എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട് കേട്ടോ. നീ ചിരിച്ചോ?
എന്തായി ചേട്ടായി നമ്മുടെ കാറിന്റെ കാര്യം?
ബുക്ക് ചെയ്തിട്ടുണ്ട്. കെട്ടിന്റെ അന്ന് അവൾ വരുന്നത് അതിലായിരിക്കും.
അത് നന്നായി. സ്വർണം പിന്നെ ചേട്ടായി നോക്കിയേ വാങ്ങുമെന്ന് എനിക്കറിയാം. പിന്നെ ക്യാഷ് അത് കല്യാണത്തിന് അന്ന് മതി. ചേട്ടാ എനിക്ക് അത്ര വിശ്വാസാ.
അച്ചായ ടെൻഷൻ അടിക്കണ്ട അച്ചായ. കാറുണ്ട്, 20 ലക്ഷം ക്യാഷ് ഉണ്ട്, 101 പവൻ സ്വർണ്ണമുണ്ട്, പിന്നെ ഞങ്ങളുടെ സുന്ദരി പെണ്ണുമുണ്ട്.
നീ ഇരിക്കുന്നില്ലെങ്കിൽ ഞാൻ ഇരിക്കുവാ. ഓ, എന്തൊരു സുഖം. ആ ചേച്ചി പറയുന്നത് കേട്ടില്ലേ? ഇങ്ങോട്ടിരിക്കും, വേണമെങ്കിൽ മടിയിരുന്നു. ആ ദേ ഫോട്ടോ എടുക്കുന്നു, ചിരിക്കേ.
വേണ്ട, ഒന്ന് അടുത്തോട്ടിരിക്കേ. അയ്യോ വേണ്ട.
ഓ നാണം.
ഈ പെണ്ണിന്റെ ഒരു കാര്യം, അവൻ തൊട്ടവളങ്ങ് അലിഞ്ഞു പോവോ? ഇങ്ങനെ നാണിച്ചിരുന്ന എങ്ങനെയാ? ആ ചെക്കനെ ന്യൂജിയാ.
അത് നിനക്കെങ്ങനെ അറിയാം?
അവന്റെ താടി കണ്ട് അറിയില്ലേ?
അതെ, കുൽഫി ഇഷ്ടാണോ? ബിരിയാണി ഉണ്ട്. എനിക്കിഷ്ടാ. വാങ്ങിച്ചു കേട്ടോ, ഒരുപാട്.
എടാ my my മൈക്കിളെ, നിന്റെ മദ്യപാനം കൂടുതലാണ്. നിനക്കും മദ്യപാനം കൂടുതലാണ്.
അച്ഛൻ ഞങ്ങൾക്കറിയാം, നിന്ന് എഴുന്നേറ്റ് പോവാവൂ.
ഞാൻ ഈ ഇടവക വികാരിയാണ്, ഞാൻ ഇടയിലിരിക്കും.
അച്ഛാ, അച്ഛനടുത്ത അച്ഛൻ സമയമുണ്ട് അച്ഛാ.
എന്തിനാണ്?
എനിക്ക് അച്ഛനടുത്ത് പേഴ്സണലായിട്ടൊന്ന് കുമ്പസരി.
നീ ഒരുമാതിരി വെള്ളം ഓടിച്ചോണ്ട് കുമ്പസാരക്കൂടിന്റെ പരിസരത്ത് വന്നു പോകരുത്.
അച്ഛൻ അങ്ങനെയൊന്നും എന്നെ കുറ്റം പറയരുത്. പണ്ട് കാനഡയിലെ കല്യാണത്തിന് കർത്താവ് വീഞ്ഞു കൊടുത്തതാ.
കാനഡ അല്ലടാ, കാനായി.
അപ്പൊ മുക്കറ ഇടുവോ?
എന്തോ പുകയുന്നുണ്ട്. എല്ലാരും ഉണ്ടോ? Nice nice nice. തുളസി ചേട്ടാ, എനി പ്രോബ്ലംസ്? എന്തെങ്കിലും പ്രശ്നം? എല്ലാവരുടെയും മുഖത്തൊരു ടെൻഷൻ, അതുകൊണ്ട് ചോദിച്ചതാ. മീ ചേച്ചി,
കുറച്ചു ദിവസമായിട്ട് ആരോ രാത്രി 10 മണിക്ക് ശേഷം മാഷിനെ വിളിക്കുക. മാഷി എന്ന് എടുത്താ മിണ്ടാട്ടം ഇല്ല. ഞാനും ഇവളും എടുത്താ എന്തൊക്കെയോ പിച്ചും പേയും പറയുക.
ഓഹോ, അപ്പോ അതാണ് പ്രശ്നം. എന്തത്? നമുക്ക് ശരിയാക്കാം ചേട്ടാ. ആ അയ്യേ, ഇത്രയും ചെറിയ കാര്യത്തിനേക്കാളും ബാപ്റ്റിസ്റ്റിനെ ഇടപെടുത്തുവോ? അത് ഞങ്ങൾ നാല് ആമ്പിള്ളേർ മുകളിൽ താമസിക്കുമ്പോൾ വേറെ ആരെങ്കിലും മീരെ ശല്യപ്പെടുത്താൻ ഈ ഞങ്ങൾ സമ്മതിക്കുമോ? അല്ല, ഈ ഞാൻ സമ്മതിക്കൂ? മീരെ ശല്യപ്പെടുത്താൻ നമ്പർ ഇങ്ങ് തരൂ.
മീരയ്ക്ക് മാത്രമല്ല ശല്യം മനിയ.
ഓഹോ, ശരിയാക്കി തരാം. ആരായാലും അവനുള്ള പണി ഞാൻ കൊടുത്തോളാം. Meera, pass me the number.
9846
9846
64 93 65.
64 93 6. ഇപ്പൊ ശരിയാക്കി തരാം.
മറ്റു പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. പിന്നെ ആ ഇരിപ്പ് അത് കാര്യമാക്കണ്ട, 2 ദിവസത്തിനുള്ളിൽ ശരിയായിക്കോളും.
അപ്പോ ഓർമ്മ തിരിച്ചു കിട്ടാൻ സാധ്യതയില്ലെന്നാണോ?
ഏ അങ്ങനെയല്ല.
പിന്നെ
അടി കിട്ടിയ ഷോക്കിൽ ഇന്നത്തെ കാര്യങ്ങൾ പൂർണ്ണമായി വിട്ടുപോയിട്ടുണ്ട്. അതും തിരിച്ചു കിട്ടാവുന്നതേ ഉള്ളൂ. ചെറിയൊരു മിസ്സിങ് അങ്ങനെ കൂട്ടിയാൽ മതി.
ഡോക്ടർ, എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ് ഉണ്ട്. ഒരുപാട് ബിസിനസ് ഫേംസും ഡീലിങ്സും ഉള്ള ആളാണ് ഈ പാസ്പിസ്റ്റ്. പാസ്പിസ്റ്റ്. അതുകൊണ്ട് ഈ ന്യൂസ് സ്പ്രെഡ് ഔട്ട് ആകരുത്.
എന്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. പക്ഷേ ഈ മറവിയുടെ ഡെപ്ത് എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല. മറ്റേതെങ്കിലും സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരുമ്പോഴേ അതിലെന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. സോ അത് നിങ്ങൾ തന്നെ ഡീൽ ചെയ്യണം.
Excuse me.
Okay, carry on.
ഒറ്റയൊരുത്തനെ വിടരുത്.
എടാ ഗൗതമ, ഇവനെ കൊണ്ടൊന്ന് പ്രശ്നമാണ്. നമ്മൾ മേടിച്ച ക്ലോസറ്റും പൊട്ടിച്ചത് വേറെ തന്നെ തലേന്ന്.
എടാ, നീ ഞാൻ പറഞ്ഞു.
നീ എന്താണ് രാത്രി കുത്തിരും തുളസി ഭാര്യ മോളെ ഫോൺ ചെയ്യുന്നേ?
ആരെ?
ആടാ തുളസി.
എടാ തുളസിന്ന് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഏതോ പെണ്ണാന്ന്. ഈ പെരട്ട കിളവനാന്ന് പറഞ്ഞാൽ ഞാൻ വിളിക്കുവോ?
എന്തായാലും എല്ലാവർക്കും കൂടെ കെട്ടും കെട്ടി ഇറങ്ങാം. അയാളെ ബാപ്റ്റിസ്റ്റിനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
അയ്യോ എടാ, ഇതാ ബാപ്റ്റിസ്റ്റിന്റെ ഗുണ്ടകളാ. ഞാൻ റെഡ് ഷർട്ടിന്റെ കൂടെ ഉള്ളവനല്ലേ ഇവൻ ക്ലോസറ്റ് എടുത്തിട്ട് അടിച്ചേ? ഇയാളെയോ? അയ്യോ ഓട്.
ഓ, പൂറ മുട്ടിക്കുമ്പോഴേ പേരെടുപ്പെന്ന് പറഞ്ഞോടി.
അവന്മാരെങ്ങനെ ഇറക്കി വിടണമെന്ന് ആലോചിച്ചോണ്ടിരിക്കുമ്പോളാ ഒരഞ്ചാറെണ്ണം മേറി ആരുടെ മണം പിടിച്ച് വന്നാലും ഒരൊറ്റെണ്ണത്തിന് ഞാൻ എന്റെ വീട്ടിൽ കേട്ടില്ല.
You know me, been doing this from the start, man. Don't do gimmicks, this all comes from the heart, man.
Bag കൂടി.
കേറട്ടെ.
പിടിക്ക്, പിടിക്ക്, കേറ്, കൈ. ഇപ്പഴേ പറഞ്ഞ ഫ്രണ്ട് കൂടി പോവാന്ന്.
താഴെ പോയാലും ഇവൻ മേളിലേക്ക്
പ്ലീസ് വലിച്ചു കേട്ടടാ ഒന്ന്.
Left left.
ഇനി എനിക്ക് ഓടാൻ വയ്യ, ഞാൻ ചത്തു.
നീ ചാവുന്നാണ് നല്ലത് പന്നി.
കുറ്റപ്പെടുത്താണ്ട് ഒരു വഴി പറ.
ആ ബാപ്റ്റിസം തലയിൽ പൊട്ടിച്ചേക്ക് നീ ഇവിടെ നിൽക്കാന്ന് വിചാരിക്കണ്ട.
നമുക്ക് ഉമ്മന്റെ അടുത്തേക്ക് കൂട്ടാലോ.
പോണ്ടിക്ക എങ്ങനെ പോവാനാണ്? എന്റെ പൈസക്കല്ലേ ക്ലോസറ്റ് വാങ്ങിച്ച കൊണ്ട് പൊട്ടിച്ചില്ലേ ഈ സാധനം.
കയ്യിലാന്നെ 10-ന്റെ പൈസ ഇല്ല.
അരയ്ക്ക് ചുറ്റും സ്വർണം.
ഓമൻകുട്ടാ.
എന്തൊരു മതിലെന്റെ ദൈവമേ.
എന്താണ് സബ് ജയിലിന്റെ മതിലാ?
നീ എന്തായാലും ചാടുമെന്ന് എന്റെ അപ്പൻ അറിയായിരുന്നു.